സുഭാഷിതം.
ജീവിതം സമാധാനം മാത്രമല്ല, അനുഭൂതി മാത്രമല്ല. സമാധാനത്തിലേക്കും അനുഭൂതിയിലേക്കും സൗന്ദര്യത്തിലേക്കുമുള്ള ജീവിതയാത്രയിൽ പലതരത്തിലുള്ള യാതനകളുടെ, ദുരിതങ്ങളുടെ, പ്രതിസന്ധികളുടെ, സംഘർഷങ്ങളുടെ ഭൂമികയിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട് എന്നും ശരീരവും മനസ്സും ബുദ്ധിയും പലതരത്തിലുള്ള വേദനകൾക്ക് വിധേയമാകേണ്ടതുണ്ട് എന്നും അങ്ങനെയുള്ള പലതരത്തിലുള്ള ഏറ്റിറക്കങ്ങളിലൂടെ കടന്നു പോകുന്നതിനിടയിൽ സംഭവിക്കുന്ന വെളിച്ചങ്ങളാണ് അനുഭൂതിയും സമാധാനവുമെന്നും നാം അറിയേണ്ടതുണ്ട്. സമാധാനത്തിൻ്റെയും അനുഭൂതിയുടെയും ധാരമുറിയാത്ത തുടർച്ച വായനയിലും സങ്കല്പത്തിലും സ്വപ്നങ്ങളിലും മാത്രമേയുള്ളൂ എന്ന് നമുക്ക് ബോധ്യമാവുക ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ്. യാദൃശ്ചികമായി ഒരു ദിവസം കണ്ടുമുട്ടുന്ന സ്ത്രീയും പുരുഷനും പ്രണയബദ്ധരാകുമ്പോൾ ജീവിതകാലം മുഴുവൻ ആ പ്രണയാനുഭൂതിയുടെ തുടർച്ചയിലായിരിക്കുമെന്ന് ധരിച്ചു പോകാറുണ്ട്. ഗുരുനിത്യ പറഞ്ഞത് ഞാൻ ഓർക്കാറുണ്ട്. സ്ത്രീ പുരുഷ ബന്ധം പക്വമായി വരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 20 വർഷമെങ്കിലും ഒന്നിച്ച് ജീവിക്കണം. പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലൂടെ കടന്നുപോകാൻ തയ്യാറാകുന്ന മനസ്സുണ്ടാകുമ്പോഴാണ് ഏത് ബന്ധവും പക്വമായി തീരുകയുള്ളൂ. രണ്ടു ലോകങ്ങളിൽ ജീവിച്ചു വളർന്ന രണ്ടു സംസ്കാരങ്ങൾ ഒന്നിച്ച് സ്വരലയത്തിലെത്തുക എന്നത് അത്ര എളുപ്പമല്ല. പരസ്പരം മനസ്സിലാക്കുക എന്നത് സൗഹൃദത്തോടെ ജീവിച്ച് തെളിയേണ്ടതാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ അതിൻ്റെ സ്വപ്നങ്ങളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കേണ്ടത് അവിടെ അത്യാവശ്യമാണ്. മുൻവിധിയോടുകൂടി കെട്ടിപ്പൊക്കി വെച്ചിട്ടുള്ള സ്വപ്നസമാനമായ വർണ്ണപ്പകിട്ടാർന്ന സങ്കല്പലോകങ്ങളിൽ നിന്ന് ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട്. അതിന് ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിലല്ല, മറിച്ച് ജീവിതത്തിലാണ് നാം വിശ്വസിക്കേണ്ടത്. കാത്തിരിക്കാനും വിട്ടുകൊടുക്കാനും സമയം കൊടുക്കാനുമെല്ലാം തയ്യാറാകുന്നിടത്താണ് ജീവിതത്തിൻ്റെ വെളിച്ചം പ്രസരിച്ചു വരിക. ഹിമാലയത്തിലെ ഓരോ മല കയറുമ്പോഴും നമുക്ക് തോന്നും ഇതാ ലക്ഷ്യത്തിലെത്തിയെന്ന്. മലയിറങ്ങി വരുന്ന മനുഷ്യരോട് നമ്മൾ പറയും, പേടിക്കണ്ട, ഇതാ ഈ മല കയറി ഇറങ്ങിയാൽ നമ്മുടെ സ്ഥലമായി, ധൈര്യത്തോടെ മുന്നോട്ടു പോകൂ. നമ്മൾ ആ മല കയറി ഇറങ്ങുമ്പോൾ കാണാം അതിനേക്കാൾ വലിയ മറ്റൊരു മല. ആ മല ഇറങ്ങി വരുന്ന ആളും നമ്മോട് പറയും, ഇതുകൂടി കയറിക്കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തെത്തിയെന്ന്. ഇങ്ങനെ പല മലകൾ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ ഹിമാലയ പർവ്വതനിരകളുടെ ഏറ്റവും മനോഹരമായ ആ വിശാല ദൃശ്യത്തെ അനുഭവിക്കുക. ജീവിതം ജീവിച്ച് തന്നെ അറിയേണ്ടതാണ്. ജീവിതത്തെക്കുറിച്ചുള്ള മുൻധാരണകളെല്ലാം മാറ്റിവെച്ച് ജീവിതത്തിലേക്ക് എടുത്തു ചാടാനുള്ള മനസ്സുണ്ടാകുമ്പോൾ മാത്രമേ ജീവിതത്തിന് വെളിച്ചമുണ്ടാവുകയുള്ളൂ, ഹൃദ്യമായി തീരുകയുള്ളൂ. പലതരത്തിലുള്ള അറിവുകൾ നമുക്കുണ്ട്. മധുരത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും എത്രയോ ശാസ്ത്രീയമായ യുക്തിഭദ്രമായ അറിവുകൾ.
രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധം തുടക്കത്തിൽ അതീവ മധുരമാണെങ്കിലും മുൻപോട്ടു പോകുമ്പോൾ അതത്ര ഹൃദ്യമാകാറില്ല. മയങ്ങിക്കിടന്നിരുന്ന നമ്മുടെ സ്വഭാവത്തിലെ അത്ര സുഖകരമല്ലാത്ത ഇടങ്ങളെല്ലാം ഓരോ സന്ദർഭത്തിൽ അനിയന്ത്രിതമായി പുറത്തേക്കൊഴുകും. അപ്പുറത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ തന്നിൽ നിന്ന് അത്ര മധുരതരമല്ലാത്ത സ്വഭാവ പ്രകടനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊരു ചതിയായിപ്പോയി എന്നല്ല നാം വിധിക്കേണ്ടത്. അനുഭവിച്ച സ്നേഹം സത്യം തന്നെയായിരുന്നു. ജീവിതത്തിൻ്റെ, പ്രണയത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. അതുപോലെ അനേകം സത്യങ്ങൾ ചേർന്നതാണ് പ്രണയം, സ്നേഹം, ജീവിതം എന്നത്. നമ്മുടെ ബോധാവബോധങ്ങളിൽ മയങ്ങിക്കിടക്കുന്ന എല്ലാ സ്വഭാവ സവിശേഷതകളും ജീവിതയാത്രയിൽ ഉണർന്നു വരും. ഒരാളുമായി ആഴത്തിൽ ബന്ധമുണ്ടാകുമ്പോഴാകും നാം അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹാർദ്രത നാം അനുഭവിച്ചു തുടങ്ങുക. അതേ ആളുമായുള്ള ബന്ധത്തിൽ തന്നെയാകും തന്നിലൊരിക്കലും ഉണർന്നു വന്നിട്ടില്ലാത്ത ഹിംസാത്മകമായ ഭാവവും നമ്മിൽ ഉണർന്നു വരിക. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹത്തിലായി ജീവിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല രണ്ടു സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുന്നത് എന്ന്. രണ്ട് വ്യക്തികൾ മാത്രമാണ് ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുന്നത്. അതിൽ സ്നേഹസമ്പന്നത മാത്രമേ നാം ഇതുവരെ അനുഭവിച്ചിട്ടുള്ളൂ എന്ന് മാത്രം. ബാക്കിയെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സമചിത്തതയോടെ ക്ഷമയോടെ മുൻപോട്ടു പോകാൻ നമുക്ക് കഴിയണം. ഇത് സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ജീവിതത്തിനോടുള്ള ജീവന്റെ ബന്ധത്തെക്കുറിച്ചും കൂടിയാണ്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഷൗക്കത്ത് AV.